ലഹരി വിമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യത്തോടെ ഇരിമ്പിളിയം പഞ്ചായത്തിൽ ജാഗ്രതാ സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. പൊതുജന പങ്കാളിത്തത്തോടെ കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് യോഗത്തിൽ അധ്യക്ഷനായി.
നമ്മളൊരു ആ, ആരംഭം എന്ന നിലക്ക് അടുത്ത ആഴ്ചകളായിട്ട് അപ്പോൾ നൈറ്റ് മാർച്ച് പഞ്ചായത്ത് നേതൃത്വത്തിൽ ആ, നടത്തേണ്ടതുണ്ട്. അപ്പൊ അതിന് നിങ്ങൾ എല്ലാവരുടെയും സഹകരണം, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതികളും എല്ലാവരും. അത് നമുക്കറിയാം, നോമ്പാണ്, എന്തായി കഴിഞ്ഞാലും തറാവി കഴിഞ്ഞിട്ട് നടക്കുള്ളൂ. ഏകദേശം ഒൻപതര മണിക്ക് നമുക്ക് നടത്താൻ കഴിയുള്ളൂ. ഇപ്പോ അപ്പൊ എല്ലാ നൈറ്റ് മാർച്ച് നടത്തുന്ന അങ്ങനെയാണ്, തറാവി കഴിഞ്ഞ ഉടനെ. അതാകുമ്പോ ആളെ കിട്ടും അത്യാവശ്യം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പരിപാടി എവിടെ നിന്ന് എന്നുള്ളത് ആലോചിക്കാം. നമുക്ക് എന്തെങ്കിലും കോട്ടപ്പുറത്ത് ആരംഭിച്ച് കൊടുമുടി വരെയോ വലിയകുന്ന് വരെയോ എന്നൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് പരിപാടി നടത്താം. നമുക്ക് തുടക്കം എന്ന നിലക്ക് അത് കഴിഞ്ഞ് ഓരോ വാർഡുകളിലും ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്താം. അതുപോലെ ബോധവൽക്കരണം തന്നെയാണ് ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ രീതിയിൽ സ്കൂളുകളിൽ നടത്താം. അതുപോലെ നമ്മുടെ ഓരോ ഗ്രാമസഭ നടക്കാറുണ്ട്, അതുപോലെ രാഷ്ട്രീയ പാർട്ടി ഏഹ് പരിപാടികൾ നടക്കാറുണ്ട്. ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരാം.
ലഹരി ഉപയോഗവും വിൽപ്പനയും തടയാൻ വാർഡുകൾ തോറും മെമ്പർമാരുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയും മോണിറ്ററിംഗ് നടത്തുകയും ചെയ്യും. ഓരോ പ്രദേശങ്ങളിലും പ്രത്യേകം പ്രത്യേകം ബോധവൽക്കരണ ക്ലാസുകൾ ഒരുക്കും. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന സ്പോട്ടുകൾ കണ്ടെത്തി അറിയിപ്പ് ബോർഡുകൾ, വാർണിംഗ് ബോർഡുകൾ എന്നിവ സ്ഥാപിക്കും. കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യും. ലഹരിക്ക് അടിമപ്പെട്ടവരെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കും. സ്കൂളുകളിൽ ലഹരി വിരുദ്ധ സേന രൂപീകരിക്കാനും യോഗം തീരുമാനിച്ചു. മഹല്ല് കമ്മിറ്റികൾ, ക്ഷേത്ര കമ്മിറ്റികൾ എന്നിവയുടെ സഹകരണത്തോടെ പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ ഒരുക്കും. യുവജനങ്ങളെ സംഘടിപ്പിച്ച് കായിക മത്സരങ്ങൾ ഒരുക്കും. ബഹുജന പങ്കാളിത്തത്തോടെ ശനിയാഴ്ച രാത്രി നൈറ്റ് മാർച്ചും നടത്തും. അതേസമയം അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ പ്രത്യേക നിരീക്ഷണവും പരിശോധനയും നടത്തും. ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികളായ P C A Noor, Faseela, V T Ameer, N Muhammad, N Khadeeja, K M Abdurahman, Manuppa, Muhammad Ali, മഹല്ല് ഭാരവാഹികൾ, ക്ഷേത്ര ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.